പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാവർക്കും ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, Bethlehem TV-യുടെ ശ്രോതാക്കളായ നിങ്ങൾക്ക് ഒരു വിരുന്ന് പോലെ ഒരുക്കിയിരിക്കുന്ന ഒരു സന്ദേശ പ്രഭാഷണ പരിപാടിയാണ് വിജയാരാധന. വിജയാരാധന എന്ന് പറഞ്ഞാൽ അതിൻ്റെ വാക്കിൻ്റെ അർത്ഥം ആരാധനയിലൂടെ വിജയം കണ്ടെത്തുക എന്നതാണ്. എൻ്റെ കഴിഞ്ഞ ഒരു 61 വർഷങ്ങളിലെ എൻ്റെ ജീവിതാനുഭവവുമായി ഞാൻ അതിലൂടെ കർത്താവ് എനിക്ക് പഠിപ്പിച്ചു തന്ന സത്യങ്ങളാണ് കൂടുതലും ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുക. വിജയാരാധനയിലൂടെ, ആരാധനയിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ വിജയം പ്രാപിക്കാൻ സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ആ ഉറപ്പിന്മേലാണ് ഞാൻ നിങ്ങളുമായിട്ട് കാര്യങ്ങൾ പങ്കുവയ്ക്കുക. അതിൽ പ്രത്യേകിച്ച് നമ്മുടെ ജീവിതത്തിലെ സഹനങ്ങളില്ലാത്ത മനുഷ്യരില്ലല്ലോ. അതിപ്പോൾ മാർപ്പാപ്പയായാലും അതല്ലെങ്കിൽ ഒരു പള്ളിയിലെ കപ്പ്യാരായാലും ചെറിയ കുഞ്ഞായാലും എന്തിന് ജനിച്ചു വീണ കുഞ്ഞടക്കം കരഞ്ഞുകൊണ്ടാണ് ജനിക്കുന്നത്. അതിനെന്തോ പ്രശ്നമുണ്ടല്ലോ, ശ്വാസം കിട്ടാത്ത പ്രശ്നമായിരിക്കാം. അപ്പോൾ എന്ന് പറയുന്ന പോലെ പ്രശ്നമില്ലാത്ത മനുഷ്യർ ആരുമില്ല. പക്ഷെ അതിനെ നമ്മൾ എങ്ങനെ അഭിമുഖീകരിക്കുന്നു എന്നത് ആശ്രയിക്കുന്നത് ഓരോ വ്യക്തിയുടെയും വളർച്ചയ്ക്കനുസരിച്ചാണ്. ചിലർ വിഷാദത്തിൽ ചെന്നുപെടാം, വിഷാദ രോഗമായിട്ട് മാറാം, ചിലർ ആത്മഹത്യ ചെയ്യുന്നു, ചിലർ വയലൻ്റ് ആകുന്നു, അക്രമാസക്തരാകുന്നു. അപ്പോൾ നമുക്ക് ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ അതിനെയൊക്കെ നമ്മൾ എങ്ങനെയാണ് അഭിമുഖീകരിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ വിജയം പ്രാപിക്കാൻ സാധിക്കുകയുള്ളൂ. സ്നേഹമുള്ളവരെ, നമ്മുടെ ഭാഗത്ത് സത്യമുണ്ട് എങ്കിൽ മറുഭാഗത്ത് തെറി അഭിഷേകം ഉണ്ടാകും, ആക്രമങ്ങളുണ്ടാകും, ആക്രോശങ്ങളുണ്ടാകും. അപ്പോൾ നമുക്ക് ഉറപ്പാണ് നമ്മൾ പറയുന്നത് സത്യമാണ്. കാരണം സത്യത്തിൻ്റെ മുമ്പിൽ സാത്താൻ വിളറി പിടിക്കും. അതേസമയം നമ്മൾ പറയുന്ന കാര്യങ്ങൾ എല്ലാവരും കേൾക്കുന്നുണ്ട്, പക്ഷെ ആരും ഒന്നും മിണ്ടുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ പറയുന്നതിൽ എന്തോ പ്രശ്നമുണ്ട്. സാത്താൻ മിണ്ടാതിരിക്കുന്നത് അതുകൊണ്ടാണ്. ഈ പറയുന്നത് തെറ്റാണ് അല്ലെങ്കിൽ ശരിയല്ല, അത് ആളുകളിലേക്ക് എത്തിക്കോട്ടെ, അതുകൊണ്ട് എല്ലാവരും മിണ്ടാതിരിക്കും. അപ്പോൾ എതിർപ്പ് ഉണ്ടാകുമ്പോൾ നമുക്കൊരു നല്ലൊരു സിഗ്നലാണ് നമ്മൾ പറയുന്ന കാര്യം സത്യമാണ് എന്നുള്ളത്. എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ശരിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ വിമർശനം ഉണ്ടാകും, എതിർപ്പുകളുണ്ടാകും. തീർച്ചയായിട്ടും നമുക്ക് നമ്മെ തന്നെ പരിശോധിക്കുവാനുള്ള ഒരു അവസരമാണ്. സ്നേഹമുള്ളവരെ, സത്യം പറഞ്ഞാൽ നമ്മൾ ഓരോരുത്തരും ചെയ്യുന്നത് എങ്ങനെയാണ് തീരുമാനിക്കപ്പെടുന്നത്? നമ്മൾ കേൾക്കുന്നതനുസരിച്ചാണ്. നമ്മൾ എന്താണോ കേൾക്കുന്നത് അതനുസരിച്ച് നമ്മൾ നമ്മുടെ മനസാക്ഷി രൂപപ്പെടും.
കഴിഞ്ഞ 2025 ഓഗസ്റ്റ് മാസം അവസാനം ക്രിസ്ത്യൻ ധ്യാന കേന്ദ്രത്തിൽ വെച്ച് വിജയാരാധനയുടെ ആദ്യത്തെ ധ്യാനം നടക്കുകയാണ്. അതിനിടയിൽ ഒരു വ്യക്തി, ഒരാൾ കൗൺസിലിങ്ങിനായിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ച ചോദ്യം ഇതാണ്: ദൈവം നന്മയാണ് എങ്കിൽ ഈ തിന്മ എവിടെ നിന്ന് വന്നു? ദൈവത്തിന് തിന്മ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. ദൈവം എന്ത് സൃഷ്ടിച്ചാലും അത് നന്മയിലാകുള്ളൂ. പിന്നെ ഈ തിന്മ എവിടെ നിന്ന് വന്നു? ഇന്ന് നമുക്ക് ചുറ്റും തിന്മ, കൊലപാതകങ്ങൾ, ആത്മഹത്യകൾ, തട്ടിപ്പ്, വെട്ടിപ്പ്, എന്തൊക്കെയാണ് ഇപ്പോൾ നടക്കുന്നത്? അപ്പോൾ അത് കണ്ട് പേടിച്ച് അല്ലെങ്കിൽ അന്തം വിട്ട ഒരു വ്യക്തിയാണ് എന്നോട് ഇത് ചോദിച്ചത്. അപ്പോൾ ആ ചോദ്യത്തിന് ഉത്തരമായിട്ട് എന്താണോ ഞാൻ പറയുന്നത് നിങ്ങളോട് ഞാൻ ഷെയർ ചെയ്യാൻ പോവാണ്. ഇതിൻ്റെ ആരംഭം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്നത് സ്വർഗത്തിലൊരു യുദ്ധം നടക്കുകയാണ്. ആ യുദ്ധം നടക്കുന്നതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്താണെന്ന് വെച്ചാൽ, പ്രകാശത്തിൻ്റെ രാജകുമാരൻ, അത്രയും പ്രഗത്ഭനായ കാര്യപ്രാപ്തിയുള്ള മാലാഖമാരിൽ വെച്ച് നമ്പർ 1 ആയ ലൂസിഫർ പറയുകയാണ്, നോൺ സെർവിയാം, അതായത് ഞാൻ ദൈവത്തെ ആരാധിക്കില്ല എന്ന് വിളിച്ചു പറയുകയാണ്. അതിന് പല കാരണങ്ങളുണ്ട്. പക്ഷേ ഈ ആക്രോശം കേട്ടപ്പോൾ മറുവശത്ത് നിന്ന് മിഖായേൽ മാലാഖ അതിനേക്കാൾ ശബ്ദത്തിൽ വിളിച്ചു പറയുകയാണ്, സെർവിയാം എന്ന് വെച്ചാൽ ദൈവത്തെ ഞങ്ങൾ ആരാധിക്കും എന്ന്. അത് കഴിഞ്ഞിട്ട് അവിടെ യുദ്ധം നടക്കുകയാണ്. ആദ്യം കയറി അടിക്കുന്നത് വിശുദ്ധ മിഖായേൽ മാലാഖയാണ്. വിശുദ്ധ മിഖായേൽ മാലാഖയോട് ദൈവം കൽപ്പിച്ചിട്ടല്ല, നീ എന്നെ അപമാനിച്ച് നീ കണ്ടില്ലേ, നീ എന്താ മിണ്ടാതിരിക്കുന്നത്, നിനക്ക് നാണമില്ലേ, നിനക്ക് വിഷമമില്ലേ, നീ കയറി അടിക്കട എന്നൊന്നും ദൈവം പറയുന്നില്ല. പക്ഷേ മിഖായേൽ മാലാഖ ഈ ചെയ്തത് ശരിയായില്ല എന്ന് കണ്ടുകൊണ്ട് വിശുദ്ധ മിഖായേൽ മാലാഖയും ദൂതന്മാരും ലൂസിഫറിനെ ആക്രമിക്കുകയാണ്, യുദ്ധം ചെയ്യുകയാണ്. വെളിപാടിൻ്റെ പുസ്തകത്തിലെ 12-ാമത്തെ അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യം ഞാൻ വായിക്കാം. അനന്തരം സ്വർഗത്തിൽ ഒരു യുദ്ധമുണ്ടായി. മിഖായേലും അവൻ്റെ ദൂതന്മാരും സർപ്പത്തോട് പോരാടി. സർപ്പവും അവൻ്റെ ദൂതന്മാരും എതിർത്ത് യുദ്ധം ചെയ്തു. അപ്പോൾ ആദ്യം കയറി അടിച്ചത് വിശുദ്ധ മിഖായേൽ മാലാഖയാണ്. നമ്മളായിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തെ ആരെങ്കിലും അപമാനിക്കുകയോ അവഹേളിക്കുകയോ ഒക്കെ ചെയ്താൽ നമ്മൾ മിണ്ടാതിരിക്കണമോ, അല്ലെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെ പ്രതികരിക്കണം എന്നതിനെക്കുറിച്ചൊക്കെ ഒരുപക്ഷെ വിശുദ്ധ മിഖായേലിൻ്റെ പ്രവൃത്തിയിൽ നിന്ന് എന്തെങ്കിലും സന്ദേശം കിട്ടുന്നുണ്ടോ എന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. 8-ാമത്തെ വാക്യം ഈ യുദ്ധത്തിൻ്റെ റിസൾട്ടിനെ കുറിച്ച് പറയുന്നു. എന്നാൽ അവർ പരാജിതരായി. അതോടെ സ്വർഗത്തിൽ അവർക്ക് ഇടമില്ലാതായി. തോറ്റു, ഇനി അവിടുന്ന് പടിയിറങ്ങി നിവർത്തിയുള്ളൂ. 9-ാമത്തെ വാക്യത്തിൽ പറയുന്നു, ആ വലിയ സർപ്പം സർവ്വലോകത്തെയും വഞ്ചിക്കുന്ന സാത്താനെന്നും പിശാചെന്നും വിളിക്കപ്പെടുന്ന ആ പുരാതന സർപ്പം ഭൂമിയിലേക്ക് വലിച്ചെറിയപ്പെട്ടു, അവനോടുകൂടെ അവൻ്റെ ദൂതന്മാരും. അപ്പം പ്രശ്നമായി.
ഇപ്പോൾ ഇനി ഇവൻ ഇവിടെ കുഴപ്പമുണ്ടാക്കാൻ പോവുകയാണ്. ഭൂമിയിലുള്ള സമാധാനവും സന്തോഷവും സ്നേഹവും സാഹോദര്യവും സമത്വവും സൗമ്യതയും സൗഖ്യവും സുരക്ഷിതത്വവും സമൃദ്ധിയും സംതൃപ്തിയും, അതായത് 10 സാ വെച്ച് തുടങ്ങുന്ന വാക്കുകൾ, സൗഭാഗ്യങ്ങൾ അവൻ വലിച്ച് തകർത്തെറിയാൻ പോവുകയാണ്. അങ്ങനെ ഈ ഭൂമിയിലേക്ക് അവൻ വലിച്ചെറിയപ്പെടുകയാണ്. സ്നേഹമുള്ളവരെ, പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? വെളിപാടിൻ്റെ പുസ്തകത്തിലെ 12-ാമത്തെ അധ്യായം 12-ാമത്തെ വാക്യത്തിൽ ജാഗരൂകരായിട്ടിരിക്കാൻ പറയുകയാണ്. അതിനാൽ സ്വർഗമേ, അതിൽ വസിക്കുന്നവരെ ആനന്ദിക്കുവിൻ. കാരണം അലമ്പുണ്ടാക്കുന്നവരെ പുറത്താക്കിയല്ലോ, ഇനി ഇവിടെ പ്രശ്നമില്ല, നിങ്ങൾക്ക് ആനന്ദിക്കാം. എന്നാൽ ഭൂമിയെ, സമുദ്രമേ, നിങ്ങൾക്ക് ദുരിതം, ചുരുങ്ങിയ സമയമേ അവശേഷിക്കുന്നുള്ളൂ എന്നറിഞ്ഞ് അരിശം കൊണ്ട് പിശാച് നിങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നിങ്ങളുടെയും എൻ്റെയും നമ്മുടെയൊക്കെ അടുത്തേക്ക് ഈ പിശാച് ഇറങ്ങിയിട്ടുണ്ട്. അവൻ നമ്മെ ശല്യപ്പെടുത്തും, നമ്മെ ഉപദ്രവിക്കും. പക്ഷെ ദൈവത്തെ നമ്മൾ മുറുകെ പിടിച്ചാൽ നമ്മളെ തളർത്താൻ പറ്റില്ല, നമ്മെ തകർക്കാൻ പറ്റില്ല, ഇല്ലായ്മ ചെയ്യാൻ പറ്റില്ല. ജോബിൻ്റെ കഥയിൽ നമ്മളത് തന്നെയാണ് കണ്ടിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ ജീവിതാനുഭവങ്ങളിൽ എന്ത് കഷ്ടപ്പാട് വന്നാലും സ്നേഹമുള്ളവരെ, ഒരിക്കലും നിങ്ങൾ വിഷാദ രോഗത്തിന് അടിമയാകരുത്. ഈശോ നമ്മുടെ കൂടെയുണ്ട്, ദൈവം നമ്മുടെ കൂടെയുണ്ട്. ആത്മഹത്യയെക്കുറിച്ച് ഒരിക്കലും ചിന്തിക്കരുത്. എന്ത് കഷ്ടപ്പാടിൻ്റെ ഉള്ളിലൂടെ നമുക്ക് പോകേണ്ടി വന്നാലും ആത്മഹത്യയൊന്നും നമുക്ക് ഉത്തരമല്ല. നമ്മൾ എന്താണ് വേണ്ടത്? ദൈവത്തെ മുറുകെ പിടിക്കുക എന്നുള്ളതാണ്. 17-ാമത്തെ വാക്യത്തിൽ പറയുന്നു, അപ്പോൾ സർപ്പം സ്ത്രീയുടെ നേരെ കോപിച്ചു, ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരുമായി അവളുടെ സന്താനങ്ങളിൽ ശേഷിച്ചിരുന്നവരോട് യുദ്ധം ചെയ്യാൻ അത് പുറപ്പെട്ടു. അപ്പോൾ അവന സാത്താൻ്റെ ടാർഗറ്റ് ആരാണ്? ദൈവകൽപ്പനകൾ കാക്കുന്നവരും യേശുവിന് സാക്ഷ്യം വഹിക്കുന്നവരും. ഇവരെ മാത്രമേ സാത്താൻ ശല്യപ്പെടുത്തുള്ളൂ. അപ്പോൾ സാത്താൻ നമ്മെ ശല്യപ്പെടുത്തുന്നുണ്ട് എങ്കിൽ അത് നമുക്ക് ഒരു കാര്യത്തിന് തെളിവാണ്. എന്താണ്? ദൈവകൽപ്പനകൾ കാക്കുന്നു, യേശുവിന് സാക്ഷ്യം വഹിക്കുന്നു എന്നുള്ളത്. ഈ ഭൂമിയിലേക്ക് വലിച്ചെറിഞ്ഞ സർപ്പം ചെന്ന് നിൽക്കുന്നത് എവിടെയാണെന്നറിയോ? സ്ത്രീയുടെ മുമ്പിലാണ്. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൻ്റെ 3-ാമത്തെ അധ്യായത്തിൻ്റെ 1-ാമത്തെ വാക്യത്തിൽ നമുക്ക് കാണാം, ദൈവമായ കർത്താവ് സൃഷ്ടിച്ച എല്ലാ വന്യജീവികളിലും വെച്ച് കൗശലമേറിയതായിരുന്നു സർപ്പം. അത് സ്ത്രീയോട് ചോദിച്ചു. സ്ത്രീ എന്ന് പറയുന്നത് ഹവ. ആദത്തെയും ഹവയെയുമാണല്ലോ കർത്താവ് സൃഷ്ടിച്ചത്. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് വരണം. എന്തുകൊണ്ടാണ് ആദത്തിൻ്റെ മുന്നിലേക്ക് സാത്താൻ പോകാതിരുന്നത്? ആണുങ്ങളോടല്ല സംസാരിക്കേണ്ടത്, സ്ത്രീകളുടെ അടുത്താണ് പോകേണ്ടത്. പക്ഷേ സാത്താൻ പോയത് സ്ത്രീയുടെ അടുത്തേക്കാണ്. അതിനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ, സ്ത്രീ ആ സാഹചര്യത്തിൽ ബലഹീനമായിരുന്നു. അത് സ്ത്രീ ആയതുകൊണ്ടുള്ള ബലഹീനതയല്ല. സ്ത്രീ അബലയാണ്, ബലഹീനയാണ് എന്നൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ തുല്യ ശക്തിയുള്ളവരാണ്.
അവരും രണ്ടുപേരും ദൈവത്തിൻ്റെ മക്കളാണ്. പക്ഷേ സാത്താൻ തിരഞ്ഞെടുത്തത് സ്ത്രീയെയാണ്. അതിന് കാരണം എന്താണെന്നറിയോ? അതിന് കാരണം ദൈവം ഏദൻ തോട്ടത്തിൻ്റെ നടുവിലുള്ള വൃക്ഷത്തിൻ്റെ ഫലം കഴിക്കരുതെന്ന് പറഞ്ഞപ്പോൾ ആദം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അപ്പോൾ സ്ത്രീ എവിടെയായിരുന്നു? സ്ത്രീയെ ഉണ്ടാക്കിയിട്ടില്ല. ദൈവം ഹവ്വായെ സൃഷ്ടിച്ചിട്ടില്ലായിരുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകത്തിൻ്റെ 2-ാമത്തെ അധ്യായത്തിൻ്റെ 17-ാമത്തെ വാക്യത്തിലാണ് ഈ വിലക്ക്. എന്നാൽ നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിലെ ഫലം നീ തിന്നരുത്, തിന്നുന്ന ദിവസം നീ മരിക്കും. ഈ വിവരം, ഈ കാര്യം കർത്താവ് പറയുമ്പോൾ ആദം മാത്രമേ ഉള്ളൂ. ഇത് 17-ാമത്തെ വാക്യത്തിലാണ് നമ്മൾ കാണുന്നത്. 22-ാമത്തെ വാക്യത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ അവിടെ കാണും, കർത്താവ് മനുഷ്യനിൽ നിന്ന് എടുത്ത വാരിയെല്ലുകൊണ്ട് അവിടുന്ന് ഒരു സ്ത്രീക്ക് രൂപം കൊടുത്തു, അവളെ അവൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. അപ്പോൾ ഈ വിലക്കിന് ശേഷമാണ് സ്ത്രീ ഉണ്ടായതും സ്ത്രീക്ക് അതിനെക്കുറിച്ച് വിവരം കിട്ടിയതും. അത് ആദം പറഞ്ഞിട്ട് വേണം അത് കിട്ടാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു കാര്യം നേരിട്ട് കേട്ടിട്ടില്ല എങ്കിൽ നമുക്കതിൽ വിശ്വാസം കുറവുണ്ടാകും. അതേസമയം നമ്മൾ നേരിട്ട് ഒരു കാര്യം കേൾക്കുന്നുണ്ടെങ്കിലോ നമുക്കതിൽ നല്ല വിശ്വാസമായിരിക്കും. അതാണ് തോമസ് ലീഹയ്ക്കുണ്ടായത്. ശിഷ്യന്മാരെ യേശു ഉയർത്തെഴുന്നേറ്റുവെന്നും ഞങ്ങൾ യേശുവിനെ കണ്ടുവെന്നും പറഞ്ഞപ്പോൾ തോമസ് ലീഹ എന്താ പറയുന്നത്? നിങ്ങൾ കണ്ടു കാണും, ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കാണാത്തത് കൊണ്ട് വിശ്വസിക്കുന്ന പ്രശ്നമില്ല. അതാണ് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ 20-ാമത്തെ അധ്യായത്തിൽ 25-ാമത്തെ വാക്യത്തിൽ തോമസ് ലീഹ പറയുകയാണ്, അതുകൊണ്ട് മറ്റു ശിഷ്യന്മാർ അവനോട് പറഞ്ഞു, ഞങ്ങൾ കർത്താവിനെ കണ്ടു. എന്നാൽ അവൻ പറഞ്ഞു, അവൻ്റെ കൈകളിൽ ആണികളുടെ പഴുതുകൾ ഞാൻ കാണുകയും അവയിൽ എൻ്റെ വിരൽ ഇടുകയും അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈ വയ്ക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല എന്ന്. അത് ന്യായമാണ്, യുക്തമാണ് എന്ന് കർത്താവിന് ബോധ്യപ്പെട്ടു. കാരണം നേരിട്ടൊരു ക്രിസ്തു അനുഭവം ഉണ്ടാകാതെ അവനെ ശിഷ്യനാക്കാൻ പറ്റില്ല. അതുകൊണ്ട് കർത്താവ് വീണ്ടും പ്രത്യക്ഷപ്പെടുന്നു, തോമ നീ അവിശ്വാസിയാകാതെ വിശ്വാസിയായിരിക്കുക എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്. അപ്പോൾ സ്നേഹമുള്ളവരെ, ഈ സ്ത്രീ നേരിട്ട് വിലക്ക് കേട്ടിട്ടില്ല, അതുകൊണ്ട് അവളുടെ വിശ്വാസം ബലഹീനമാകുമെന്ന് സാത്താൻ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവിടെ പോയത്. അങ്ങനെ വേറൊരു കാര്യം കൂടെ സാത്താൻ അറിയാം, സ്ത്രീയെ വീഴിച്ചു കഴിഞ്ഞാൽ സ്ത്രീ വഴി പുരുഷനെയും വീഴിക്കാം. കാരണം കുടുംബ ബന്ധം നിലനിർത്താൻ വേണ്ടി, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി, കുടുംബത്തിൽ സമാധാനമുണ്ടാകാം. 100 കാരണങ്ങൾ കൊണ്ട് നമുക്ക് കണ്ടുപിടിക്കാം സ്ത്രീ പറയുന്നത് ചെയ്യാനായിട്ട്. അന്ന് സാത്താൻ അത് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് സ്ത്രീ ആദ്യം വീഴിച്ചു, എന്നിട്ട് സ്ത്രീ പറയുന്നത് ആദം അംഗീകരിക്കുകയും ചെയ്യുകയും പാപം ചെയ്യുകയും ചെയ്തു. സ്നേഹമുള്ളവരെ, നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ എന്ത് കേൾക്കുന്നുവോ അത് നമ്മുടെ കാഴ്ചപ്പാടിനെ ബാധിക്കും. കാഴ്ചപ്പാടനുസരിച്ച് നമുക്ക് നിലപാടുണ്ടാകും. നിലപാട് നമ്മുടെ നടപടിയെ സ്വാധീനിക്കും. അപ്പോൾ അതിന് ഒരു ഉത്തമ ഉദാഹരണമാണ് ഹേറോദേസിൻ്റെ കഥ. ഹേറോദേസിൻ്റെ കഥ നമുക്കറിയാവുന്നതാണ്. ഹേറോദിയായെ വിവാഹം കഴിച്ചു. അത് ശരിയല്ല എന്ന് സ്നാപക യോഹന്നാൻ പറയുന്നു. അതിൽ കോപിച്ച ഹേറോദിയ ഭർത്താവിനെ സ്വാധീനിച്ച്, ഹേറോദേസിനെ സ്വാധീനിച്ച് കാരാഗൃഹത്തിലാക്കുന്നു. അവൻ ചെയ്ത തെറ്റ് വിളിച്ചു പറഞ്ഞ യോഹന്നാനെ കൊന്നുകളയണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നെങ്കിലും ആളുകൾ യോഹന്നാനെ ഒരു പ്രവാചകനായിട്ട് കണ്ടു. അപ്പോൾ അത് പ്രശ്നമാവുന്നുള്ളത് കൊണ്ട് മിണ്ടാതിരിക്കുകയായിരുന്നു. പക്ഷേ അപ്പം അതുകൊണ്ട് വധിക്കണമെന്ന ഒരു ആശയവും ആഗ്രഹവും ഹേറോദേസിനില്ല. പക്ഷെ അവസാനം ഹേറോദേസ് യോഹന്നാൻ്റെ തല അറുത്ത് തളികയിൽ വെച്ച് കൊണ്ടുവരാൻ പറയുകയാണ്. മത്തായിയുടെ സുവിശേഷത്തിലെ 14-ാമത്തെ അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യം മുതൽ ഞാൻ വായിക്കാം. തൻ്റെ സേവകന്മാരോട് പറഞ്ഞു, ഇവൻ സ്നാപക യോഹന്നാനാണ്, മരിച്ചവരിൽ നിന്ന് അവൻ ഉയർപ്പിക്കപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ടാണ് ഈ ശക്തി ഇവനിൽ പ്രവർത്തിക്കുന്നത്. 3-ാമത്തെ വാക്യം, ഹേറോദേസ് യോഹന്നാനെ ബന്ധിച്ച് കാരാഗൃഹത്തിൽ അടച്ചിരുന്നു. സ്വന്തം സഹോദരനായ പീലിപ്പോസിൻ്റെ ഭാര്യ ഹേറോദിയ നിമിത്തമാണ് അവൻ ഇത് ചെയ്തത്. എന്തെന്നാൽ യോഹന്നാൻ അവനോട് പറഞ്ഞിരുന്നു, അവളെ നീ സ്വന്തമാക്കുന്നത് നിയമാനുസൃതമല്ല. ഹേറോദേസിന് അവനെ വധിക്കണമെന്നുണ്ടായിരുന്നു. എങ്കിലും അവൻ ജനങ്ങളെ ഭയപ്പെട്ടു. എന്തെന്നാൽ അവർ യോഹന്നാനെ പ്രവാചകനായി പരിഗണിച്ചിരുന്നു. ഹേറോദേസിൻ്റെ ജന്മദിനത്തിൽ ഹേറോദിയായുടെ പുത്രി രാജ്യസദസ്സിൽ നൃത്തം ചെയ്ത് അവനെ സന്തോഷിപ്പിച്ചു. തന്മൂലം അവൾ ചോദിക്കുന്നത് എന്തും നൽകാമെന്ന് രാജാവ് അവളോട് ആണയിട്ട് വാഗ്ദാനം ചെയ്തു. അവൾ അമ്മയുടെ നിർദ്ദേശം അനുസരിച്ച് പറഞ്ഞു, സ്നാപക യോഹന്നാൻ്റെ ശിരസ് ഒരു തളികയിൽ വെച്ച് എനിക്ക് തരിക. രാജാവ് ദുഃഖിതനായി. എങ്കിലും തൻ്റെ ശപഥത്തെയും അതിഥികളെയും പരിഗണിച്ച് അത് അവൾക്ക് നൽകാൻ അവൻ ആജ്ഞാപിച്ചു. അതായത് ചെയ്യണ്ട എന്ന് വിചാരിച്ചൊരു കാര്യം ഹേറോദിയയുടെ വാക്ക് കേട്ട്, മകളിലൂടെ വന്ന ആ വാക്ക് കേട്ട് ചെയ്യേണ്ടി വന്നു. അപ്പോൾ നമ്മൾ ഒരു കാര്യം നമ്മൾ പഠിക്കണം. നമ്മൾ കേൾക്കുന്ന കാര്യങ്ങൾ അത് നമ്മളെ സ്വാധീനിക്കും. അത് നമ്മുടെ കാഴ്ചപ്പാടിനെ മാറ്റും, നമ്മുടെ നിലപാടുകളെ മാറ്റും, നമ്മുടെ നടപടികളെ മാറ്റും. സ്നേഹമുള്ളവരെ, ഇത് എങ്ങനെയാണ് കുറച്ചും കൂടി വിശദമായ രീതിയിൽ നമ്മെ ഓരോരുത്തരെയും ബാധിക്കുന്നത് എന്ന് അടുത്ത എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ഒന്ന് പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ ഈശോയെ, ഈ സമയത്ത് നീ ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ അന്തരംഗത്തിൽ മന്ത്രിച്ച ഓരോ നല്ല കാര്യങ്ങളും നല്ല ചിന്തകളും കർത്താവെ ഉൾക്കൊള്ളുവാനും അതനുസരിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ക്രമീകരിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവായ യേശുക്രിസ്തു വഴി ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടരുളണമേ. ആമേൻ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെയും നിങ്ങളുടെ കുടുംബാംഗങ്ങളെയും പ്രവർത്തന മണ്ഡലങ്ങളെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയുണ്ടായിരിക്കട്ടെ.